My dear Kuttichathan എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് വന്ന നടനാണ് ജഗദീഷ്. ആദ്യകാലങ്ങളിൽ കോമഡി വേഷങ്ങൾ മാത്രമായിരുന്നു ലഭിച്ചിരുന്നത് എങ്കിലും പിന്നീട് സ്വഭാവ വേഷങ്ങളും നായക വേഷങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു. ഇപ്പോൾ സിനിമയിൽ വന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ജഗദീഷ്. ആകാശവാണിയിൽ ഇതളുകൾ എന്ന ലഘു ഹാസ്യ ചിത്രീകരണ പരിപാടി ഞാൻ തന്നെ എഴുതി തയ്യാറാക്കി അവതരിപ്പിച്ചിട്ടുണ്ട്. അത് രാജീവ് കുമാർ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആകാശവാണിയിൽ ഇംഗ്ലീഷ് പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ള ആർട്ട് ഡയറക്ടർ ശേഖരനും കേട്ടിട്ടുണ്ട്. അവരാണ് my dear കുട്ടിച്ചാത്തനിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്യുന്നത്. ആ സിനിമയിലെ എന്റെ എക്സ്പ്രഷനൊക്കെ ഒരു കോമഡി എഫക്റ്റാണ് വന്നത്. ഫസ്റ്റ് പടത്തിലെ കോമഡി അത്യാവശ്യം വർക്കായി. അതിനുശേഷം രണ്ടാമത്തെ പടമായ ഓടരുതമ്മാവാ ആളറിയാം എന്ന ചിത്രത്തിൽ ഫുൾ കോമഡി വേഷമാണ്. ആ സിനിമയിൽ മൂന്ന് നായകന്മാരാണ്. എന്റെ സീനിയേഴ്സായിട്ടുള്ള ശ്രീനിവാസനും മുകേഷും അവർ കുറച്ച് സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഞാൻ തുടക്കക്കാരനാണ്. ആ സിനിമ ഹിറ്റായപ്പോൾ കോമഡി കൈകാര്യം ചെയ്യുന്ന നടനെന്ന ഇമേജ് വന്നു. മണ്ടൻ എന്ന ഇമേജ് തുടർന്നു. ഹരിനഗർ ആയപ്പോൾ ഏറ്റവും വലിയ മണ്ടനായി, ജഗദീഷ് പറഞ്ഞു.